Ponnani അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടും ഉദ്ഘാടനം വൈകുന്നു. ലൈസൻസ് ലഭിക്കാൻ നീളുന്നതാണ് ഉദ്ഘാടനം വൈകാൻ ഇടയാക്കുന്നത്. ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പൊന്നാനിയിൽ യാഥാർത്ഥ്യമായ ബ്ലഡ് ബാങ്കിന്റെ ഉദ്ഘാടനമാണ് അന്തിമമായി നീളുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയായെങ്കിലും ലൈസൻസ് ലഭിക്കാത്തതിനാൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ലൈസൻസ് ഇനിയും ലഭിച്ചിട്ടില്ല. ലൈസൻസിനായുള്ള സംയുക്ത പരിശോധന പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടു. പൊന്നാനി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി കോമ്പൗണ്ടിലാണ് കെട്ടിടം നിർമ്മിച്ചത്. ജില്ലയിൽ നിലവിൽ മഞ്ചേരി, പെരിന്തൽമണ്ണ, നിലമ്പൂർ എന്നിവിടങ്ങളിൽ മാത്രമാണ് ബ്ലഡ് ബാങ്ക് സൗകര്യമുള്ളത്. പൊന്നാനിയിൽ ബ്ലഡ് ബാങ്ക് വരുന്നതോടുകൂടി ജില്ലയിലെ തീരമേഖലയ്ക്കും തൃശൂർ, പാലക്കാട് ജില്ലകളിലുള്ളവർക്കും ഏറെ ഗുണകരമാകും. പൊന്നാനി താലൂക്കിൽ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് നിർമ്മിക്കണമെന്ന ഏറെ നാളായുള്ള ആവശ്യത്തിനൊടുവിലാണ് ബ്ലഡ് ബാങ്ക് നിർമ്മിച്ചത്. നാഷണൽ ഹെൽത്ത് മിഷന്റെ 1.22 കോടി രൂപ ചിലവിലാണ് ഒരു നില കെട്ടിടം യാഥാർത്ഥ്യമായത്. Doctors room, component store, component processing room, group and cross matching room ഉൾപ്പെടെ ആധുനിക സംവിധാനങ്ങളോടെയാണ് ബ്ലഡ് ബാങ്ക് നിർമ്മിച്ചത്. നിലവിൽ പൊന്നാനിയിൽ ബ്ലഡ് ബാങ്ക് ഇല്ലാത്തത് രോഗികൾക്ക് വളരെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നോ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നോ രക്തം കൊണ്ടുവരേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. പുതിയ ബ്ലഡ് ബാങ്ക് വരുന്നത് രോഗികൾക്കും പ്രസവത്തിനെത്തുന്നവർക്കും വലിയ ആശ്വാസമാകും. PAGE TV news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion, PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.